ഹലോ, കഴിഞ്ഞ ദിവസം ചാവക്കാട് ബീച്ചിൽ പോയപ്പോൾ ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു അവിടെ. വേറെ ഒന്നുമല്ല, underwater tunnel expo ആയിരുന്നു അത്. വ്യത്യസ്ത രൂപത്തിലുള്ള മീനുകൾ, നമ്മൾ ഇതുവരെ കാണാത്ത പല മീനുകളും അതിൻ്റെ ഉള്ളിൽ നമ്മൾ കാണുന്നുണ്ടായി. ഇതിനുള്ളിൽ കയറിയപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം എത്ര മീനുകളുണ്ടാവും, എങ്ങനത്തെ മീനുകളുണ്ടാവും എന്നുള്ള ഒരു പിടി പോലും നമുക്ക് ഇതിൽ കയറുമ്പില്ല. പുറത്ത് നല്ലൊരു കാർണിവൽ നടക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഇതായിരുന്നു കണ്ടപ്പോൾ പ്രത്യേക ഏറെ ഒരു ഇഷ്ടം. ഞാൻ ഇതുവരെ കാണാത്ത പല രൂപത്തിലുള്ള മീൻ ഞാൻ ഇവിടെ കണ്ടു. പക്ഷേ ഇവിടെ ആ ഒരു നെഗറ്റീവ് എനിക്ക് തോന്നിയ വെച്ചാൽ മീനുകളുടെ പേര് എഴുതി വെക്കണമായിരുന്നു. അതാകുമ്പോൾ മറ്റുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ വീട്ടുകാർക്കൊക്കെ അത്യാവശ്യം ഉപകാരപ്പെട്ടത്. മീനുകളെ കാണുന്നപരി നമുക്ക് അതിൻ്റെ പേരുകൾ മനസ്സിലാക്കാൻ പറ്റി. സത്യം പറഞ്ഞാൽ ഓരോ കളത്തിലും ഓരോ മീനുകളാണ്. നമ്മൾ നീണ്ടു നിവർന്നങ്ങ് കിടക്കുക. നമുക്കിത് കാണുന്തോറും നല്ല ഇഷ്ടമായിരിക്കും. കാരണം അത്യാവശ്യം മീനുകൾ നമുക്ക് കാണാത്തതുകൊണ്ടിട്ട് നമുക്ക് കാണാൻ ഒരുപാട് താല്പര്യം ഉണ്ടാവും. പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരു കുഴപ്പമുണ്ടാവില്ല, രണ്ടാൾക്കും ഓരോ ഫീലായിരിക്കും. പിള്ളേരെ കൊണ്ടുവന്നാൽ പിന്നെ പറയണ്ട, അടിപൊളിക്കും. അങ്ങനെ ശേഷം വാട്ടർ ടണലിലെത്തി. ഇത് ഞാൻ നമ്മളെ മെയിൻ ഐറ്റം. ഞാനിതുകൊണ്ടല്ല അവസാനിക്കുന്നു വിചാരിച്ചു, പക്ഷേ ഇതല്ല, നമുക്ക് ഇനിയുണ്ടൊരു ഐറ്റം. ഇതാണ് മക്കളെ ഐറ്റം. ഇത് കാണുമ്പോൾ ഒരു പ്രത്യേക ഫീൽ തന്നെ. നമ്മ അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്ന അതേ ഫീൽ. നമുക്ക് കയറുമ്പോൾ തന്നെ കാണുന്ന കുഞ്ഞു കുഞ്ഞു മീനുകളായിരിക്കും. നമ്മൾ വിചാരിക്കും ഇനി ഇങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ടാകും, പക്ഷെ അങ്ങനെയല്ല. അത്യാവശ്യം സൈസുള്ള മീനുകളൊക്കെ ഇതിനുള്ളിലുണ്ട്. അത്യാവശ്യം സമയത്തോളം ഞാൻ അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ. കാരണം നമുക്ക് കാണാൻ എത്രയും രസമുള്ളതുകൊണ്ടിട്ട് ഫോട്ടോ എടുക്കാനും പറ്റും. അങ്ങനെ കുറച്ച് അടിപൊളിയായ വിഷ്വൽസൊക്കെ ഇതിനുള്ളിൽ കിട്ടും. നിന്ന് നിന്ന് ലാസ്റ്റ് ആൾക്കാരെ പോയി അറിഞ്ഞില്ല, പിന്നെ ഒരു മനുഷ്യനില്ലാണ്ടായി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അവസാനം ഇറങ്ങാന്ന് ചോദിച്ചു. ഇതിൻ്റെ ടിക്കറ്റ് വരുന്ന വെച്ചാൽ 80 റുപ്യ ഉണ്ടാ. പക്ഷേ ഇപ്പോൾ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.